എന്നാൽ ഇന്ന് എസ് എഫ് ഐ സമരം നടക്കുമ്പോൾ അതേ പോലീസ് നല്ല ഒന്നാന്തരം നോക്കുകുത്തികളായി. സമരത്തിന്റെ സുപ്രധാന ഘട്ടത്തിൽ കാഴ്ചക്കാരായി. ജലപീരങ്കികൾ ചടങ്ങ് തീർക്കാനായി മാത്രം ചീറ്റി. ബാരിക്കേഡുകൾ ദുർബലമായി. എസ് എഫ് ഐ പ്രവർത്തകർ തിരുവനന്തപുരത്ത് സർവകലാശാല ആസ്ഥാനത്തിന് മുന്നിൽ ബാരിക്കേഡ് മറികടന്ന് അപ്പുറം കടക്കുന്നത് നൂറുകണക്കിന് പോലീസുകാർ ഒരു തെരുവ് സർക്കസ് കാണുന്നത് പോലെ ഡ്യൂട്ടി മറന്ന് നോക്കി നിന്നു. സർവകലാശാല അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിൽ കൈവരി പിടിച്ചു കയറാൻ കാക്കിധാരികൾ കൈകൊടുത്തു. കണ്ണൂരിലേക്ക് വന്നാൽ എസ് എഫ് ഐ നേതാക്കൾക്ക് കണ്ണൂരിൽ വി സിയുടെ ചേംബർ വരെ പ്രധാന കവാടം തുറന്നുകൊടുത്ത പോലീസ് കുട്ടി സഖാക്കൾക്ക് അകമ്പടി പോയി. കാലിക്കറ്റ് സർവകലാശാലയിൽ കാക്കിക്ക് നേരെ വിരൽ ചൂണ്ടി പിടിച്ചു തള്ളിക്കൊണ്ടുള്ള എസ് എഫ് ഐ നേതാവിനെ സുസ്മേരവദനായിട്ടാണ് ഡിവൈഎസ്പി നേരിട്ടത്. കീഴുദ്യോഗസ്ഥരും സർവം സഹരായിരുന്നു. അവിടെയും സർവകലാശാല കവാടം വരെ എത്തി പ്രതിഷേധം എസ് എഫ് ഐ നടത്തി വിജയിപ്പിച്ച് മടങ്ങി. എന്തുകൊണ്ടാണ് സംസ്ഥാന പോലീസ് ഈ എസ് എഫ് ഐ സമരങ്ങളിൽ പൂച്ചക്കുഞ്ഞിനെ പോലെ പതുങ്ങി?